നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തഥോ ജയമുദീരയേ. ശ്രീമദ് ഭഗവദ്ഗീതയിലെ സാംഖ്യയോഗത്തിലെ ശ്ലോകങ്ങളാണ് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. 20-ാം ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞത്, ദേഹം കൊല്ലപ്പെട്ടാലും ആത്മാവ് ഒരിക്കലും കൊല്ലപ്പെടുന്നില്ല. ആത്മാവ് ജനിക്കുന്നില്ല, ആത്മാവ് മരിക്കുന്നുമില്ല. ഉണ്ടായിട്ട് പിന്നെ ഇരിക്കുന്നു എന്നതുമില്ല. എന്തുകൊണ്ടെന്നാൽ ആത്മാവ് ജന്മമില്ലാത്തവനും നിത്യനും ശാശ്വതനും പണ്ടേക്കു പണ്ടേ ഉള്ളവനുമാകുന്നു. ആത്മാവ് പരിണാമത്തെ പ്രാപിക്കുന്നുമില്ല. പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് വീണ്ടും വീണ്ടും ഭഗവാൻ അർജുനനോട് പറയുന്നത്. അത് ആവർത്തിച്ചു പറഞ്ഞ് ഉള്ളിൽ ഉറപ്പിക്കാനാണ്. ശരീരവും ആത്മാവും തമ്മിലുള്ള വേർതിരിവ്, അതിലടങ്ങിയിരിക്കുന്ന തത്വം, ഉണ്മ എന്നിവ സാധാരണ ബുദ്ധിക്ക് പെട്ടെന്ന് മനസ്സിലാവുകയില്ലെന്ന് ഭഗവാന് അറിയാം. മനസ്സിലായവർക്ക് വിരസതയുണ്ടാവുമെങ്കിലും അവരും അത് കേട്ടേ മതിയാവൂ. കാരണം ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞു തരുന്നത് ഭഗവാനാണ്. ശ്രീമദ് ഭഗവദ്ഗീത സാംഖ്യയോഗം ശ്ലോകം 21. വേദം അവിനാശിനം നിത്യം വേദാവിനാശിനം നിത്യം യ ഏനം അജം അവ്യയം യ ഏനമജമവ്യയം കഥം സഹ പുരുഷഃ പാർത്ഥ കഥം സ പുരുഷഃ പാർത്ഥ കം ഘാതയതി ഹന്തികം ഖം ഘാതയതി ഹന്തികം. ഈ ശ്ലോകത്തിൻ്റെ അന്വയാർത്ഥം നമുക്ക് നോക്കാം. ഹേ പാർത്ഥ, അല്ലയോ പാർത്ഥ അർജുന, യഹ യവൻ, ഏനം ഈ ആത്മാവിനെ, നിത്യം വളർച്ചയില്ലാത്ത, നിത്യം എന്നാൽ വളർച്ചയില്ലാത്തതായും അവ്യയം ക്ഷയമില്ലാത്തവനായും അജം ജന്മമില്ലാത്തവനായും അവിനാശം നാശമില്ലാത്തവനായും വേദ അറിയുന്നുവോ സഹ പുരുഷഃ ആ പുരുഷൻ കം ആരെ കഥം എങ്ങനെ ഹന്തി കൊല്ലുന്നു. തഥാ അപ്രകാരം തന്നെ കം ആരെ ഘാതയതി കൊല്ലിക്കുന്നു. അല്ലയോ അർജുന, ഈ ആത്മാവിനെ വളർച്ചയില്ലാത്തവനായും ക്ഷയമില്ലാത്തവനായും ജന്മമില്ലാത്തവനായും നാശമില്ലാത്തവനായും എവൻ അറിയുന്നുവോ, ഏതൊരുവൻ അറിയുന്നുവോ, ആ പുരുഷൻ ആരെയെങ്കിലും കൊല്ലുകയോ കൊല്ലിക്കുകയോ ചെയ്യുന്നതെങ്ങനെ? ആര് ആരെ കൊല്ലും കൊല്ലിക്കും എന്നൊക്കെ അർജുനനിൽ ഉണ്ടായേക്കാവുന്ന ചിന്തകൾ ഭഗവാൻ മുൻകൂട്ടി കണ്ട് വിശകലനം ചെയ്യുകയാണിവിടെ. നാശമില്ലാത്തവനെന്നും മാറ്റത്തിനു വിധേയമാകാത്തവനെന്നും ജന്മരഹിതനെന്നും അപക്ഷയരഹിതനെന്നും മറ്റും മുൻ ശ്ലോകങ്ങളിൽ പറയപ്പെട്ട ലക്ഷണങ്ങളോട് കൂടിയ ആത്മാവിനെ ആരറിയുന്നുവോ അങ്ങനെയുള്ള വിദ്വാനായ പുരുഷൻ, പിന്നെ അറിവുള്ള പുരുഷൻ പിന്നെ എങ്ങനെയാണ് കൊല്ലുക എന്ന പ്രക്രിയ ചെയ്യുന്നത്? എങ്ങനെയാണ് മറ്റൊരുവനെ കൊണ്ട് ചെയ്യിക്കുന്നതും? ഒരു വിധത്തിലും ആരെയും കൊല്ലുന്നില്ല, ഒരു വിധത്തിലും ആരെയും കൊല്ലിക്കുന്നതുമില്ല. എങ്ങനെ ഈ രണ്ടു ചോദ്യങ്ങൾക്കും നിഷേധാർത്ഥമാകുന്നു? എന്തെന്നാൽ ഇവിടെ ചോദ്യത്തിന് ഒരു വഴിയുമില്ല. ഹനനക്രിയയെ നിഷേധിക്കുന്നതിന് കാരണമായ ആത്മാവിൻ്റെ അവിക്രിയത്വം സർവകർമ്മ നിഷേധത്തിനും കാരണമാകയാൽ അവിദ്വാനായവന്, അറിവുള്ളവന് സകല കർമ്മവും പ്രതിഷേധിച്ചിരിക്കുന്നുവെന്നാണ് ഭഗവാൻ അഭിപ്രായപ്പെട്ടിട്ടുള്ള പ്രകരണാർത്ഥം.
കൊന്നാലും ആരും മരിക്കുന്നില്ല എന്ന് പറയുമ്പോൾ കൊല്ലുന്നു എന്ന പ്രക്രിയയെ ഭഗവാൻ നിസ്സാരവൽക്കരിച്ച് കാണിക്കുകയാണെന്നും ആർക്കും ആരെയും കൊല്ലാം എന്നുമല്ല ഭഗവാൻ പറയുന്നത്. യുദ്ധഭൂമിയിൽ സൈന്യങ്ങളുടെ നടുവിൽ വിഷാദനായി നിൽക്കുന്ന അർജുനനെ മനോവീര്യം കൊടുത്ത് ഉയർത്തുവാൻ ഒരു ക്ഷത്രിയൻ്റെ ധർമ്മത്തിലേക്ക് അർജുനനെ കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. അല്ലാതെ കൊല്ലുന്നത് കൊണ്ട് കുഴപ്പമില്ലെന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. ഒരു ഉദാഹരണം പറയാം. നാട്ടിലിറങ്ങി കൊള്ളയും കൊള്ളിവയ്പും കൊലയും കൊലപാതകവുമൊക്കെ നടത്തുന്ന ഭീകര സംഘത്തെ അടിച്ചൊതുക്കാൻ ഒരു പോലീസ് ഉദ്യോഗസ്ഥനും അദ്ദേഹത്തിൻ്റെ സംഘവും ശ്രമിക്കുന്നു എന്ന് വിചാരിക്കുക. അദ്ദേഹത്തിൻ്റെ കയ്യിൽ തോക്കുണ്ട്, പോലീസ് ഉദ്യോഗസ്ഥൻ്റെ കയ്യിൽ തോക്കുണ്ട്. പോലീസ് സേനയും അക്രമി സംഘവും തമ്മിൽ ഏറ്റുമുട്ടുന്നു. പോലീസ് ഉദ്യോഗസ്ഥൻ വെടിവെച്ച് അക്രമി സംഘത്തെ വീഴ്ത്തി. പിറ്റേ പത്രവാർത്ത നാട്ടിൽ അക്രമം നടത്തിയ നാലംഗ സംഘത്തെ പോലീസ് വെടിവെച്ച് വീഴ്ത്തി എന്നായിരിക്കും. ആ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ പ്രവൃത്തിയെ, കൃത്യനിർവഹണത്തെ പുകഴ്ത്തിക്കൊണ്ടാണ് വാർത്ത അച്ചടിച്ചു വരുന്നത്. എന്നാൽ ഇതേ പോലീസ് ഉദ്യോഗസ്ഥൻ സ്റ്റേഷനിൽ വെച്ച് തൻ്റെ സഹപ്രവർത്തകനോട് തർക്കിക്കുകയും ക്ഷണനേരം വിവേകം നഷ്ടപ്പെട്ട് അക്രമിയെ വെടിവെക്കാൻ ഉപയോഗിച്ച അതേ തോക്കുകൊണ്ട് സഹപ്രവർത്തകനെ വെടിവെച്ച് കൊന്നാൽ ചിത്രം മാറിയില്ലേ? പിറ്റേ പത്രവാർത്ത എന്താകും? കൊലപാതകിയായ പോലീസ് ഉദ്യോഗസ്ഥനെ പറ്റിയാകും, പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ക്രൂരമായ കൊലപാതകത്തെ പറ്റിയാകും. തീർച്ചയായും അദ്ദേഹം പ്രതിക്കൂട്ടിലാവും, കോടതി ശിക്ഷിക്കും. ഇവിടെ ഒരേ പോലീസ് ഉദ്യോഗസ്ഥൻ ചെയ്ത രണ്ടു പ്രവൃത്തികൾ രണ്ടു ദിശയിലേക്കാണ് പോയത്. രണ്ടും ബാഹ്യമായ പ്രവൃത്തിയാണ്. എന്നാൽ ആ പ്രവൃത്തിയുടെ ഉദ്ദേശശുദ്ധിയിലാണ് പ്രശ്നം കിടക്കുന്നത്. പ്രവൃത്തി ചെയ്ത സമയത്തെ മനോഭാവമാണ് ഇവിടെ ഉയർത്തി കാണിക്കുന്നത്. സമൂഹത്തിൻ്റെ കാര്യത്തിനു വേണ്ടി ചെയ്ത പ്രവൃത്തി പ്രശംസിക്കപ്പെടുകയും സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്ത പ്രവൃത്തി കുറ്റകരമാകുകയും തീരുന്നു.
അപ്പോൾ നമുക്ക് ആരെയും കൊല്ലാം, ദേഹി മരിക്കുന്നില്ല, ദേഹമാണ് മരിച്ചതെന്ന് പറഞ്ഞ് ന്യായീകരിക്കാൻ പറ്റുമോ? ഇല്ല. യുദ്ധം ചെയ്യാൻ യുദ്ധഭൂമിയിൽ വന്ന അർജുനന് എതിരെ നിൽക്കുന്നവർ ശത്രുക്കളാണ്. അതിൽ പിതാമഹനും ആചാര്യനും അനുജന്മാരും ബന്ധുക്കളും ഉണ്ടെങ്കിലും അവർ ശത്രുപക്ഷത്താണ്. ക്ഷത്രിയന് യുദ്ധം ധർമ്മമാണ്. ആ ധർമ്മം ചെയ്യാതെ പകച്ചു നിന്നവൻ്റെ മനസ്സിനെ ഉദ്ധരിക്കാനും പ്രപഞ്ചസത്യം അർജുനനെ അറിയിക്കാനുമാണ് ഭഗവാൻ ഇപ്രകാരം മഹത് വചനങ്ങൾ പറഞ്ഞത്. അർജുനന് മാത്രമല്ല, നമ്മൾക്കോരോരുത്തർക്കും കൂടിയാണ് ഭഗവാൻ ഇപ്രകാരം പറഞ്ഞു തന്നുകൊണ്ടേയിരിക്കുന്നത്. വേദാവിനാശിനം നിത്യം യയേനമജമവ്യയം കഥം സ പുരുഷഃ പാർത്ഥ ഖം ഖാദയതി ഹന്തികം. ശ്രീമദ് ഭഗവദ്ഗീത സാംഖ്യയോഗം ശ്ലോകം 22. വാസാംസി ജീർണാനി യഥാവിഹായ, വാസാംസി ജീർണാനി യഥാവിഹായ നവാനി ഗൃഹണാതി നരഹ അപരാണി, നവാനി ഗൃഹണാതി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണാനി, തഥാ ശരീരാണി വിഹായ ജീർണ അന്യാനി സംയാതി നവാനി ദേഹി, നന്യാനി സംയാതി നവാനി ദേഹി. ഈ ശ്ലോകത്തിൻ്റെ അന്വയാർത്ഥം നമുക്കൊന്ന് നോക്കാം. നരഹ മനുഷ്യൻ, യഥാ ഏതു പ്രകാരം, ജീർണാനി പഴയ ജീർണിച്ച, വാസാംസി വസ്ത്രങ്ങളെ, വിഹായ ഉപേക്ഷിച്ച്, നവാനി പുതിയ, അപരാണി വേറെ, വസ്ത്രാണി വസ്ത്രങ്ങളെ, ഗൃഹ്ണാതി ഗ്രഹിക്കുന്നുവോ ധരിക്കുന്നുവോ, തഥാ അപ്രകാരം തന്നെ, ദേഹി ദേഹത്തോടു കൂടിയ ആത്മാവ്, ജീർണാനി ജീർണങ്ങളായ, ശരീരാണി ശരീരങ്ങളെ, വിഹായ ഉപേക്ഷിച്ച്, നവാനി പുതിയതായ, അന്യാനി വേറെ, ശരീരാണി ശരീരങ്ങളെ, അന്യാനി വേറെ, ശരീരാണി ശരീരങ്ങളെ, സംയാതി പ്രാപിക്കുന്നു, സ്വീകരിക്കുന്നു. മനുഷ്യൻ എപ്രകാരമാണ് പഴയ വസ്ത്രങ്ങളെ ഉപേക്ഷിച്ച് പുതിയവ സ്വീകരിക്കുന്നത്, അപ്രകാരം തന്നെ ആത്മാവും പഴയ ദേഹങ്ങളെ വിട്ട് പുതിയതായ അന്യദേഹങ്ങളെ പ്രാപിക്കുന്നു. സ്വതവേ ആത്മാവിന് വികാരമൊന്നുമില്ലെങ്കിലും ആദ്യം സ്വീകരിച്ച ശരീരത്തെ ഉപേക്ഷിക്കുകയും മറ്റൊരു ശരീരത്തെ പരിഗ്രഹിക്കുകയും ചെയ്യുമ്പോൾ വികാരമുണ്ടാവാൻ അവകാശമുള്ളതുകൊണ്ട് എപ്പോഴും നിർവികാരൻ എന്നു വരുന്നതെങ്ങനെ എന്നുള്ള സംശയം തീർക്കുവാൻ പ്രത്യക്ഷമായ ഉദാഹരണം കാണിക്കുന്നു. ദേഹം ആത്മാവിൻ്റെ ഉപാധി മാത്രമാണ്. ഒരു മനുഷ്യനും അയാളുടെ വസ്ത്രവും എന്നതുപോലുള്ള സംബന്ധം രണ്ടിനും തമ്മിലുള്ളൂ. അതായത് ഒരേ മനുഷ്യനും അയാളുടെ വസ്ത്രവും എന്നതുപോലുള്ള ഒരു ബന്ധം മാത്രമാണ് ഇവിടെ ഈ ശരീരത്തിനും ആത്മാവിനും തമ്മിലുള്ളൂ. ഉടുക്കാൻ കൊള്ളരുതാത്തതായാൽ ആ മനുഷ്യൻ ആ പഴയ വസ്ത്രങ്ങളെ ഉപേക്ഷിച്ച് പുതിയ വസ്ത്രങ്ങളെ ധരിക്കുമ്പോൾ അയാൾക്ക് ഏതു വിധം ഒരു മാറ്റവും ഇല്ലയോ അതുപോലെ തന്നെ ജീവൻ ജീർണ ശരീരങ്ങളെ ഉപേക്ഷിച്ച് പുതിയ ശരീരങ്ങളെ ധരിക്കുമ്പോൾ നിർവികാരനായി തന്നെ ഇരിക്കുന്നു. പഴമയും പുതുമയും വസ്ത്രങ്ങൾക്കു മാത്രം എന്ന പോലെ ശരീരങ്ങൾക്കും മാത്രമേ വികാരങ്ങളുണ്ടാകുന്നുള്ളൂ. ഒരു വിധത്തിൽ നോക്കുമ്പോൾ അത് സന്തോഷിക്കത്തക്കതല്ലയോ? പ്രവൃത്തിക്ക് കൊള്ളരുതാത്ത ദേഹം കൊണ്ട് എന്തുപയോഗം? അപൂർണതയിൽ എത്തുവാൻ സഹായിക്കുന്നതായ ഒരു പുതിയ ശരീരം സിദ്ധിക്കുന്നത് ലാഭവും സന്തോഷവും അല്ലയോ? പഴയ വസ്ത്രം ഉപേക്ഷിച്ച് പുതിയ വസ്ത്രം ധരിക്കുന്ന ആൾ സന്തോഷിക്കുന്നത് നിത്യ അനുഭവമാണല്ലോ. അതിനാൽ അർജുന, ശരീരമാറ്റത്തിൽ ആത്മാവ് മാറിപ്പോകുന്നുവെന്ന് വിചാരിച്ച് നീ ദുഃഖിക്കേണ്ട. നമ്മുടെ ചുറ്റും നമ്മൾ നോക്കുമ്പോൾ പലതരത്തിലുള്ള ജീവിത അനുഭവങ്ങളാണ് നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്. പല പൊരുത്തക്കേടുകളും പലരുടെയും ജീവിതക്രമത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നു. പണക്കാരനും പാവപ്പെട്ടവനും, കള്ളനും പോലീസും, ജോലിയുള്ളവനും ജോലിയില്ലാത്തവനും, ഇങ്ങനെ നിരവധി ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്.
ചിലരുടെ വീട്ടിൽ സന്തോഷകരമായ ജീവിതാനുഭവമാണെങ്കിൽ ചിലരുടേത് വഴക്കും വക്കാണവും നിറഞ്ഞതായിരിക്കും. ചിലർ സ്നേഹത്തോടെയാണെങ്കിൽ മറ്റു ചിലർ പിണങ്ങി അകന്നു കഴിയുന്നു. ചിലർ കൂട്ടമായി താമസിക്കുമ്പോൾ ചിലർ ഒറ്റപ്പെട്ട് അനാഥരെ പോലെ കഴിയുന്നു. ചിലർക്ക് എല്ലാമുണ്ട്, പക്ഷേ സങ്കടങ്ങൾ മാത്രം. മറ്റു ചിലർക്ക് ആവശ്യത്തിനുള്ളത് ഇല്ലെങ്കിലും കലഹമില്ലാതെ കഴിയുന്നു. എന്തുകൊണ്ടാണ് ഈ പൊരുത്തക്കേടുകൾ സംഭവിക്കുന്നത്? എനിക്ക് കഷ്ടപ്പെടാനേ ദൈവം വിധിച്ചിട്ടുള്ളൂ എന്ന് ചിലർ സങ്കടം പറയുന്നത് കേട്ടിട്ടില്ലേ? ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? ആലോചിച്ചിട്ടുണ്ടോ? ശ്രുതികളിൽ അതിനൊക്കെ വ്യക്തമായ ഉത്തരങ്ങളുമുണ്ട്. നമ്മുടെയൊക്കെ കർമ്മങ്ങളെ അടിസ്ഥാനമാക്കിയാണ് നമ്മുടെ ഭാവി ജീവിതം തിട്ടപ്പെടുത്തിയിട്ടുള്ളത്. കർമ്മഫലത്തിൻ്റെ അടിസ്ഥാനത്തിൽ മൂന്ന് തരം കർമ്മങ്ങളാണ് നമ്മൾക്ക് അനുഭവിക്കേണ്ടി വരുന്നത്. അവ സഞ്ചിത കർമ്മം, പ്രാരബ്ധ കർമ്മം, ആഗാമി കർമ്മം എന്നിങ്ങനെ അറിയപ്പെടുന്നു. സഞ്ചിത കർമ്മമെന്ന് പറഞ്ഞാൽ ശേഖരിക്കപ്പെട്ടവയെന്നാണ്, അതായത് ബാലൻസ് നിൽക്കുന്നത്. കഴിഞ്ഞ ജന്മങ്ങളിൽ നമ്മൾ ചെയ്തു കൂട്ടിയ നല്ലതും ചീത്തയുമായ കർമ്മങ്ങളുടെ ഫലം തോളത്തെ ഒരു മാറാപ്പ് പോലെ തൂങ്ങിക്കിടക്കും. നമ്മൾ ഒരാളിനോട് പണം കടം വാങ്ങിയാൽ അത് കൊടുത്തു തീരുന്നതുവരെ ആ ചിന്ത നമ്മോടൊപ്പം നടന്നുകൊണ്ടിരിക്കും, വാങ്ങിച്ചത് കൊടുത്തു തീരുന്നതുവരെ. അതുപോലെയാണ് സഞ്ചിത കർമ്മം. ഒരു ജന്മത്തിൽ നമ്മൾ ചെയ്ത കർമ്മങ്ങളുടെ ഫലം ആ ജന്മത്തിൽ അനുഭവിച്ചു തീർന്നില്ലെങ്കിൽ ബാലൻസ് വരും. അത് അടുത്ത ജന്മത്തേക്ക് മാറ്റിവെക്കപ്പെടും. അതിൽ നല്ലതും ചീത്തയും ഉണ്ടാകും. അതിൻ്റെ കൃത്യമായ കണക്ക് ഭഗവാന്റെ കയ്യിലുമുണ്ടാവും. അങ്ങനെ മാറ്റിവെക്കപ്പെട്ട കർമ്മവും ഭഗവാൻ വിധിച്ചതുമായ കർമ്മങ്ങൾ ഈ ജന്മത്തിൽ അനുഭവിക്കാൻ വിധിക്കപ്പെട്ട കർമ്മങ്ങളാണ്. ആ കർമ്മത്തെയാണ് പ്രാരബ്ധ കർമ്മം എന്ന് പറയുന്നത്. ഇത് നമ്മൾ ജനിച്ചത് മുതൽ തുടങ്ങുന്നു അതിൻ്റെ അനുഭവഫലം. കഴിഞ്ഞ ജന്മത്തിൽ എന്തൊക്കെ ദുഷ്ടതകൾ നമ്മൾ ചെയ്തിട്ടുണ്ടോ, എന്തൊക്കെ നല്ല പ്രവൃത്തികൾ ചെയ്തിട്ടുണ്ടോ, അതൊക്കെ അനുഭവിച്ചു തീർക്കാനായി ഈ ജന്മത്തിൽ പ്രാരബ്ധ കർമ്മമായി മാറുന്നു.
ഒരുവന്റെ പ്രാരബ്ധ കർമ്മം എന്ന് തീരുന്നുവോ അപ്പോൾ അവന്റെ മരണവും സംഭവിക്കുന്നു. ചിലർ ബാല്യത്തിലും ചിലർ യൗവനത്തിലും മറ്റു ചിലർ വാർദ്ധക്യത്തിലും പ്രാരബ്ധകർമ്മം തീരുന്നതിനനുസരിച്ച് മരണപ്പെടുന്നു. ഈ പ്രാരബ്ധകർമ്മങ്ങൾ അനുഭവിച്ച് ഒരുവൻ അല്ലെങ്കിൽ ഒരുവൾ ജീവിച്ചു തുടങ്ങുമ്പോൾ പുതുതായി ചെയ്തു കൂട്ടുന്ന നല്ലതും ചീത്തയുമായ കർമ്മങ്ങളുണ്ട്. ആ കർമ്മങ്ങളാണ് ആഗമിക കർമ്മം എന്നറിയപ്പെടുന്നത്. ഈ ആഗമിക കർമ്മം ഈ ജന്മത്തിൽ അനുഭവിച്ചു തീർന്നില്ലെങ്കിൽ അടുത്ത ജന്മത്തിൽ അത് സഞ്ചിത കർമ്മമായി മാറുന്നു. നമ്മൾ എന്തു ചെയ്താലും അത് ഭഗവാൻ കൃത്യമായി കണക്ക് കൂട്ടി വയ്ക്കുന്നു. അപ്പോൾ ഇനിയുള്ള ജന്മമെങ്കിലും സുഖസന്തോഷമായി ഭവിക്കണമെങ്കിൽ ഈ ജന്മത്തിലെ ആഗാമിക കർമ്മങ്ങൾ നല്ലതായിരിക്കണം. അതിനുവേണ്ടി പ്രവർത്തിക്കണം. ഇത് മനസ്സിലാക്കപ്പെടാതെ ജീവിതവും ജന്മങ്ങളുമാണ് ഓരോ ജന്മത്തും കഷ്ടപ്പാടുകളും ദുരിതങ്ങളും അനുഭവിക്കുന്നത്. ഓർക്കുക, നമുക്കു നാമേ പണിവതു നാഗം നരകവും അതുപോലെ. പഴയ വസ്ത്രങ്ങളെ ഉപേക്ഷിച്ച് ശരീരം പുതിയ വസ്ത്രങ്ങളെ സ്വീകരിക്കുന്നത് പോലെ ജീർണിച്ച ശരീരങ്ങളെ ഉപേക്ഷിച്ച് ആത്മാവ് പുതിയ ശരീരങ്ങളെ സ്വീകരിക്കുന്നു. ആ ആത്മാവിനൊപ്പം മനസ്സിന്റെ സഞ്ചിത പ്രാരബ്ധ ആഗാമിക കർമ്മങ്ങളും മാറി മാറി വന്നുകൊണ്ടിരിക്കും. വാസാംസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃഹ്ണാതി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണ നന്യാനി സംയാതി നവാനി ദേഹി. ശ്രീമദ് ഭഗവദ്ഗീത സാംഖ്യയോഗം ശ്ലോകം 23. ന ഏനം ചിന്തന്തി ശസ്ത്രാണി നൈനം ചിന്തന്തി ശസ്ത്രാണി ന ഏനം ദഹതി പാവകഃ നൈനം ദഹതി പാവകഃ ന ച ഏനം ക്ലേദയന്തം ആപഹ ന ചൈനം ക്ലേദയന്ത്യാപോ ന ശോഷയതി മാരുതഃ ന ശോഷയതി മാരുതഃ. ഈ ശ്ലോകത്തിന്റെ അന്വയാർത്ഥം നമുക്കൊന്ന് നോക്കാം.
ശസ്ത്രാണി ആയുധങ്ങൾ, ഏനം ഇവനെ ഈ ആത്മാവിനെ, ന ചിന്തന്തി ഛേദിക്കുന്നില്ല, വെട്ടിമുറിക്കുന്നില്ല. പാവകഹ അഗ്നി, ഏനം ഇവനെ ഈ ആത്മാവിനെ, ന ദഹതി ദഹിപ്പിക്കുന്നില്ല. ആപഹ ആപഹ ജലം, ഏനം ഇവനെ ഈ ആത്മാവിനെ, ന ക്ലേദയന്തി നനയ്ക്കുന്നില്ല. മാരുതഹ വായു, ഏനം ഇവനെ ഈ ആത്മാവിനെ, ന ശോഷയതി ശോഷിപ്പിക്കുന്നതുമില്ല, ഉണക്കിക്കളയുന്നതുമില്ല. ഈ ആത്മാവിനെ ആയുധങ്ങൾ മുറിവേൽപ്പിക്കുന്നില്ല, അഗ്നി ദഹിപ്പിക്കുന്നതുമില്ല, വെള്ളം ദ്രവമാക്കി തീർക്കുന്നതുമില്ല, വായു ഈ ആത്മാവിനെ ശോഷിപ്പിക്കുന്നതുമില്ല. ഒരു കുടത്തിന് നാശം സംഭവിക്കുമ്പോൾ അതിലെ ജലത്തിൽ കാണപ്പെടുന്ന പ്രതിബിംബത്തിനെന്ന പോലെ അന്തഃകരണ പ്രതിബിംബത്തിന് നാശം സംഭവിക്കുന്നതിനാൽ ആത്മാവിന് നാശം സംഭവിക്കുകയില്ലയോ എന്ന് ശങ്കിക്കേണ്ട. ആ കുടത്തിൽ കാണുന്ന ആകാശ പ്രതിബിംബം കാണപ്പെടുന്നില്ലെന്നും മാത്രമല്ലാതെ കുടത്തിൻ്റെ അകത്തുണ്ടായിരുന്ന യഥാർത്ഥ ആകാശം നശിക്കുന്നില്ലല്ലോ. അതുപോലെ സത്യജ്ഞാന സ്വരൂപനായ ആത്മാവിനും നാശമില്ലെന്ന് സൂക്ഷ്മദൃഷ്ടിയാ കണ്ടുകൊള്ളുക എന്നുപദേശിക്കുന്നു. പൃഥിവീ വികാരങ്ങളായ യാതൊരായുധങ്ങൾക്കും ആത്മാവിനെ മുറിച്ചു കളയുവാനോ അഗ്നിക്ക് ദഹിപ്പിക്കുവാനോ ജലത്തിന് അലിയിപ്പിക്കുവാനോ കാറ്റിന് ശോഷിപ്പിക്കുവാനോ സാധ്യമല്ല. ദേഹത്തെ മാത്രമല്ലാതെ ആത്മാവിനെ നശിപ്പിക്കുവാൻ ഭൂതവികാരങ്ങളായ ശസ്ത്രാദികൾക്കും കഴിയുകയില്ല. ജരാരോഗാദികളായ ഭൗതികങ്ങളോ ദൈവികങ്ങളോ ആയ ഉപദ്രവങ്ങൾ ദേഹത്തെ മാത്രമല്ലാതെ ഞാനെന്ന ജ്ഞാനത്തിനാലംബമായിരിക്കുന്ന ആത്മാവിനെ ബാധിക്കുന്നതല്ല. ആത്മാവ് ദേഹത്തിൽ നിന്ന് ഭിന്നനാണെന്ന് ധരിച്ചുകൊള്ളുക. ജരാരോഗനാശാദികൾ നേരിടുമ്പോൾ ബ്രഹ്മജ്ഞാനി നിർവികാരനും ബാധയറ്റവനുമായിരിക്കണമെന്നാണ് ഈ പറഞ്ഞതിൻ്റെ സാരം.
നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവകഃ ന ചൈനം ക്ലേദയന്ത്യാപോ ന ശോഷയതി മാരുതഃ. ശ്രീമദ് ഭഗവദ്ഗീത സാംഖ്യയോഗം ശ്ലോകം 24. അച്ഛേദ്യഃ അയം അദാഹ്യഃ അയം അച്ഛേദ്യോ അയമദാഹ്യോ അയം അക്ലേദ്യഃ അശോഷ്യഃ ഏവ ച അക്ലേദ്യോ അശോഷ്യോ ഏവ ച നിത്യഃ സർവഗതഃ സ്ഥാണുഃ നിത്യഃ സർവഗത സ്ഥാണു അചലഃ അയം സനാതനഃ രചലോ അയം സനാതനഃ. അയം ഈ ആത്മാവ് അച്ഛേദ്യഃ ഛേദിക്കപ്പെടത്തക്കവതല്ല, ഛേദിക്കപ്പെടത്തക്കവനല്ല. അയം ഇവൻ അദാഹ്യഃ ദഹിക്കപ്പെടത്തക്കവനുമല്ല, അക്ലേദ്യഃ ദ്രവിക്കപ്പെടത്തക്കവനുമല്ല അല്ലെങ്കിൽ നനയ്ക്കപ്പെടത്തക്കവനുമല്ല. അശോഷ്യഃ ച ഏവ ച അശോഷ്യഃ ഏവ ച ശോഷിക്കപ്പെടത്തക്കവനുമല്ല. യതഃ എന്തുകൊണ്ടെന്നാൽ അയം ഈ ആത്മാവ് നിത്യഃ നാശമില്ലാത്തവൻ, ത്രികാലത്തിലുമുള്ളവൻ, സർവഗതഃ എങ്ങും വ്യാപിച്ചിരിക്കുന്നവൻ, സ്ഥാണുഹു സ്ഥിരസ്വഭാവമുള്ളവൻ, രൂപാന്തരത്തെ പ്രാപിക്കാത്തവൻ, അചലഹ ചലിക്കാത്തവൻ, പൂർവരൂപത്തെ ത്യജിക്കാത്തവൻ, സനാതനഹ അനാദിയായവനാണ്. ഈ ആത്മാവ് ഛേദിക്കപ്പെടത്തക്കവനല്ല, ദഹിക്കപ്പെടത്തക്കവനല്ല, ദ്രവിക്കപ്പെടത്തക്കവനല്ല, ശോഷിക്കപ്പെടത്തക്കവനല്ല. എന്തുകൊണ്ടെന്നാൽ ഈ ആത്മാവ് നിത്യനും എങ്ങും വ്യാപിച്ചിരിക്കുന്നവനും സ്ഥിര സ്വഭാവമുള്ളവനും ചലിക്കാത്തവനും അനാദിയായവനുമാകുന്നു. ഈ ആത്മാവ് അച്ഛേദ്യനാകുന്നു, മുറിക്കാൻ പറ്റാത്തവനാകുന്നു. എന്തുകൊണ്ടെന്നാൽ പരസ്പരം നാശകാരണങ്ങളായ ആയുധങ്ങൾ മുതലായ വസ്തുക്കൾക്ക് ആത്മാവിനെ നശിപ്പിക്കുവാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ആത്മാവ് നിത്യനാകുന്നു.
നിത്യത്വം കാരണമായിട്ട് ആത്മാവ് സർവവ്യാപിയാകുന്നു. ഈ സർവവ്യാപി സ്വഭാവത്താൽ ആത്മാവ് തൂണുപോലെ സ്ഥിര സ്വഭാവമുള്ളവനാകുന്നു. സ്ഥിരമായ സ്വഭാവത്താൽ ആത്മാവ് ചലിക്കാത്തവനാകുന്നു. അത് കാരണമായിട്ട് ആത്മാവ് ചിരന്തനനാകുന്നു, വളരെ കാലം നിലനിൽക്കുന്നവനാകുന്നു. വായുവിനെ പോലെ എന്തെങ്കിലും ഒരു കാരണത്തിൽ നിന്നുണ്ടായതല്ല. ആത്മാവിന്റെ നിത്യത്വത്തെയും അവിക്രിയത്വത്തെയും പറ്റി ന ജായതേ എന്ന ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നതിനാൽ 21 മുതൽ 24 വരെയുള്ള ശ്ലോകങ്ങളിൽ അതിലില്ലാത്ത യാതൊന്നും ഉദ്ദേശിക്കുന്നില്ലെന്നും ചിലതു വാക്കിനു വാക്കായും ചിലത് അർത്ഥം മാത്രമായും ആവർത്തിച്ചു പറഞ്ഞിട്ടുണ്ടെന്നും അതിനാൽ വീണ്ടും വീണ്ടുമുള്ള പറച്ചിൽ എന്ന ദോഷമുണ്ടെന്നും ഇവിടെ പറഞ്ഞുകൂടാ. എന്തെന്നാൽ ആത്മാവ് അറിയപ്പെടുവാൻ വളരെ പ്രയാസമായ വസ്തുവാകുന്നതിനാൽ ഭഗവാൻ വാസുദേവൻ സംസാരികളായവർക്കു സത്തായും അവ്യക്തമായും ഇരിക്കുന്ന തത്വത്തെ വല്ല വിധത്തിലും ബുദ്ധിഗോചരമാക്കി തീർത്താൽ സംസാര നിവൃത്തിക്കു വന്നെങ്കിലോ സംസാര നിവൃത്തിക്കുവെന്നെങ്കിലോ എന്ന് വിചാരിച്ചാണ് എന്ന് വച്ചാകുന്നു ആ വിഷയത്തെ പിന്നെയും പിന്നെയും പ്രസംഗിച്ച് അതിനെ തന്നെ അന്യശബ്ദങ്ങളെ കൊണ്ട് നിരൂപിക്കുന്നത്. അച്ഛേദ്യോ അയമദാഹ്യോ അയം അക്ലേദ്യോ അശോഷ്യോ ഏവ ച നിത്യം സർവഗതഃ സ്ഥാണു രചലോ അയം സനാതനഃ.